സ്വർണത്തിൽ സ്വർണമായിട്ട് അല്ലെങ്കിൽ ആഭരണങ്ങളായിട്ട് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ വേറെയും കൊള്ളാവുന്ന അല്ലെങ്കിൽ സൗകര്യമായിട്ടുള്ള വേറെയും ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടോ? ഉണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നോക്കുവാണെങ്കിൽ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ബെസ്റ്റ് റൂട്ട്, അതായത് ഗോൾഡിൻ്റെ അഡ്വാൻറ്റേജ് ഇൻവെസ്റ്റ്മെൻറ്റിൽ കിട്ടാനുള്ള best route sovereign gold bonds ആയിരുന്നു. അതായത് SGB എന്ന് പറയും. ഈ SGB primary issuance ഇപ്പോൾ ഗവൺമെൻറ് നിർത്തി വെച്ചേക്കുവാണ്. കാരണം ഇതിൽ സ്വർണത്തിൻ്റെ വില എത്ര വർദ്ധിക്കുന്നുണ്ടോ അത് കൂടാതെ തന്നെ 2.5% ഇൻട്രസ്റ്റും കൂടെ കിട്ടിക്കൊണ്ടിരുന്നു. ഇത് ശരിക്കും ഗവൺമെൻറ്റിന് മുതലായില്ലെന്ന് പറഞ്ഞിട്ട് അവരത് നിർത്തി. ഇപ്പം വേണമെങ്കിൽ സെക്കൻഡറി മാർക്കറ്റിൽ വാങ്ങിക്കാൻ പറ്റും. പക്ഷേ സെക്കൻഡറി മാർക്കറ്റിൽ ഇപ്പം അതിൻ്റെ ഡിമാൻഡ് കൂടുതലാണ്. അത് കാരണം നിങ്ങൾ എക്സ്ട്രാ പ്രീമിയം കൊടുക്കേണ്ടി വരും. ഗോൾഡിൻ്റെ വർധന കഴിഞ്ഞ 3-4 വർഷത്തെ നമുക്കറിയാമല്ലോ. അത് കാരണവും നമുക്ക് കുറച്ച് കൂടുതൽ പ്രീമിയം കൊടുക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തൽക്കാലം മേ ബി SGB വാങ്ങിക്കരുത്. മാർക്കറ്റ് സ്വർണത്തിൻ്റെ വില ഒന്ന് കുറഞ്ഞ് വരുന്ന സമയത്ത് ഈ സോവറിൻ ഗോൾഡ് ബോണ്ട് ചിലപ്പോൾ ഒരു ഇന്നത്തെ റേറ്റേക്കാളും കുറച്ച് നല്ല അഡ്വാൻറ്റേജ് ഉള്ള റേറ്റിൽ ചിലപ്പം കിട്ടിയേക്കാം. അപ്പോൾ വേണമെങ്കിൽ പിന്നെ സോവറിൻ ഗോൾഡ് ബോണ്ടിലോട്ട് നോക്കാം. അല്ലെങ്കിൽ വേറെ എന്ത് ഓപ്ഷൻസ് ഒക്കെയാണ് ഉള്ളത്? കൂടുതലും മ്യൂച്വൽ ഫണ്ട് ഓപ്ഷൻസ് ആണ്. ഒന്ന് Gold ETF, gold exchange traded fund എന്ന് പറയും. ഈ ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടിൽ മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡിലാണ് ചെയ്തേക്കുന്നത്. അതായത് 99.9% പ്യുവർ ഗോൾഡിലാണ് ചെയ്തേക്കുന്നത്. അത് കാരണം ഇപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഇതിൽ നിന്ന് ഇപ്പോൾ ഇവിടുന്ന് 5 വർഷം കഴിഞ്ഞിട്ട് ശരിക്കും നമ്മൾ ഡയറക്റ്റായിട്ട് സ്വർണ്ണത്തിൽ, അതായത് നമ്മൾ പറയുന്ന ആഭരണമല്ല, ആഭരണമാകുമ്പോൾ പിന്നെ മേക്കിംഗ് ചാർജസ് വേസ്റ്റേജ് ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ആഭരണത്തിനെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. സ്വർണ്ണ കോയിനായിട്ടോ ബിസ്ക്കറ്റായിട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും സ്വർണത്തിൻ്റെ വില ഈ 5 വർഷത്തിൽ എത്ര വർദ്ധിച്ചിട്ടുണ്ടോ അത്രയും വർധന ഈ എക്സ്ചേഞ്ച് ട്രേഡഡ് ഗോൾഡ് ഫണ്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിലും ഉണ്ടാവും. ശരിക്കും ഗോൾഡിൻ്റെ റിട്ടേൺ അങ്ങനെ അതുപോലെ കിട്ടും. പിന്നെ ഇത് കൂടാതെ Gold Funds ഉണ്ട്. ഈ Gold Funds കൂടുതലും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആ ഗോൾഡ് ETF-ലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഗോൾഡ് ETF-ലാണ് ഈ ഗോൾഡ് ഫണ്ടും ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. ശരിക്കും അതിൻ്റെ അത് സെയിം റിട്ടേൺ കിട്ടും, ഇച്ചിരി കുറവുണ്ടാവും. കാരണം അത് ആ പർട്ടിക്കുലർ ETF-ൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു എക്സ്പെൻസ് റേഷ്യോ ഉണ്ടാവും. ആ എക്സ്പെൻസ് റേഷ്യോ ഒരു അറൗണ്ട് 0.5% റിട്ടേൺസിലൊന്ന് കുറഞ്ഞേക്കും. പക്ഷേ അതിൽ ചില സൗകര്യങ്ങളുമുണ്ട്. ഗോൾഡ് ഫണ്ട്സെ സംബന്ധിച്ചിടത്തോളം ETF-നെ കമ്പയർ ചെയ്യുമ്പോൾ ചില അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പോൾ ETF ആണെങ്കിൽ അതിൽ നിങ്ങൾ SIP ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നിങ്ങൾ സ്വയമായിട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് മാസം ഒരു എമൗണ്ട് നിങ്ങൾ ശരിക്കും ഒരു ഗോൾഡ് സ്കീമിലാണ് ഉദ്ദേശിച്ചിരുന്നത്. ഒരു സ്വർണ്ണക്കടയിൽ ചെന്നിട്ട് അവരുടെ ഗോൾഡ് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മേ ബി നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു കല്യാണം 5 കൊല്ലം കഴിഞ്ഞിട്ടോ 10 കൊല്ലം കഴിഞ്ഞിട്ടോ വരുമ്പോൾ ഈ പർട്ടിക്കുലർ നിങ്ങൾ ഈ ഗോൾഡ് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മൊത്തം അക്യുമുലേറ്റഡ് വാല്യൂവിൽ സ്വർണ്ണം വാങ്ങിക്കാനായിരിക്കും നിങ്ങളുടെ ഉദ്ദേശം. അതിന് പകരം എന്തുകൊണ്ട് അതിന് പകരം എന്ന് വെച്ചാൽ ഏതായാലും നിങ്ങൾ ഗോൾഡ് സ്കീമെന്ന് പോകുമ്പോൾ ആ കമ്പനിയുടെ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പ് അനുസരിച്ചുള്ള റിസ്ക് ഉണ്ട്. സോ ഗോൾഡ് ഫണ്ടിൽ ആ റിസ്ക് വരുന്നില്ല. കാരണം ഇത് വെൽ റെഗുലേറ്റഡ്, സെബി റെഗുലേഷന് താഴെ വരുന്ന മ്യൂച്വൽ ഫണ്ട്സിലാണ് ഈ ഗോൾഡ് ഫണ്ട് വരുന്നത്. ആയതുകൊണ്ട് റെഗുലേറ്ററിലി വെരി സ്ട്രോങ് ആണ്, ഇങ്ങനത്തെ അൺസർട്ടനിറ്റീസ് വരുന്നില്ല. അപ്പോൾ അതിന് പകരം ഒരു ഗോൾഡ് സ്കീമിൽ സ്വർണ്ണക്കടയിൽ ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നേക്കാളും സേഫ് ഒരു ഗോൾഡ് ഫണ്ടിൽ SIP ചെയ്യുന്നതാണ്. ശരിക്കും ഗോൾഡിൻ്റെ വർധന അനുസരിച്ച് നിങ്ങൾ എപ്പോഴാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഗോൾഡ് വർദ്ധിച്ചിട്ടുള്ള അത്രയും വാല്യൂ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റും വർദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഈ മാസാമാസം SIP നിങ്ങൾ ഒറ്റ ഒരു ഇൻസ്ട്രക്ഷൻ തുടങ്ങുമ്പോൾ കൊടുത്ത് നിങ്ങളുടെ ബാങ്കിൽ ECS mandate കൊടുത്താൽ മതി. മാസാമാസം നിങ്ങൾ ഉദ്ദേശിക്കുന്ന എമൗണ്ട് എത്രയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡേറ്റിൽ മാസാമാസം 10,000 ആണെങ്കിൽ 10,000 രൂപ, മാസം 10,000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഓരോ മാസവും ഡെബിറ്റായി, നിങ്ങൾ പറഞ്ഞ ഡേറ്റിൽ ഡെബിറ്റായി അതിന് ആ വാല്യൂവിന്, ആ 10,000-ൻ്റെ വാല്യൂവിനുള്ള ഗോൾഡ് ഫണ്ടിൻ്റെ യൂണിറ്റ്സ് നിങ്ങൾക്ക് അലക്കേറ്റ് ആയിക്കൊണ്ടിരിക്കും. അതിൽ നിന്ന് നിങ്ങളുടെ സ്വർണം അക്യുമുലേറ്റ് ചെയ്യുവാണ്. നിങ്ങൾ 10 വർഷമോ എത്രയും എപ്പോഴാണ് എടുക്കുന്നതെന്ന് ഉദ്ദേശിച്ചാൽ എപ്പോഴാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് അത് ചെന്ന് റിഡീം ചെയ്യുക. ആ കാശ് കൊണ്ട് അന്നത്തെ വാല്യൂവിനുള്ള കാശ് കിട്ടും, ഗോൾഡ് സ്വർണത്തിൻ്റെ വാല്യൂവിലുള്ള കാശ് കിട്ടും. ആ കാശ് കൊണ്ട് സ്വർണം വാങ്ങിക്കുക. സോ നിങ്ങൾക്ക് ഗോൾഡ് ബിസ്ക്കറ്റിൻ്റെയോ കോയിനെയോ പോലെ വീട്ടിൽ ചെന്നിട്ട് എപ്പോഴും നമ്മുടെ ബീറോയിൽ വെച്ചിട്ട് പൂട്ടി പൂട്ടി, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ലോക്കർ ഉണ്ടെങ്കിൽ പോലും അത് എന്നാലും ഒരു സേഫ്റ്റി കൺസേൺസ് ഉണ്ട്. സോ മോഷണം പോവോ, ആരെങ്കിലും എടുത്തുകൊണ്ട് പോവോ, ജോലിക്കാർ എടുത്തുകൊണ്ട് പോവോ എന്നുള്ള ഒരു പേടി ഒന്നും വേണ്ട. കാരണം ഇത് ഇലക്ട്രോണിക് ഫോമിലാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ലിക്വിഡേറ്റ് ചെയ്യാം. ലിക്വിഡേറ്റ് ചെയ്തതിൻ്റെ രണ്ടാമത്തെ ദിവസം നിങ്ങളുടെ അക്കൗണ്ടിൽ കാശ് കിട്ടുകയും ചെയ്യും, റിഡീം ചെയ്യുന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം. ഇത്രയും സൗകര്യങ്ങൾ ഗോൾഡ് ഫണ്ട്സിലുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ വേറെ ഒരു കാര്യം പറയണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ 3 വർഷം ഗോൾഡ് ശരിക്കും വർദ്ധിച്ചിട്ടുണ്ട്. എന്തിന്, ഈ വർഷം മാത്രം തന്നെ 2025 തന്നെ ഏതാണ്ട് 25% വർധന ഗോൾഡിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 2 കൊല്ലവും ഏതാണ്ട് നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത അത്രയും 15ഉം 20% ഓരോ വർഷവും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ 3 വർഷം കൊണ്ട്. ഇത് കാരണം നമ്മൾ കയ്യിരിക്കുന്ന കാശ് മൊത്തം കൊണ്ട് ഗോൾഡിൽ ഇടണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ റിട്ടേൺസ് ഇനിയും അതുപോലെ വർദ്ധിക്കുമെന്ന് ചോദിച്ചാൽ വളരെ സംശയകരമാണ്. അതിനുള്ള സാധ്യത വളരെ കുറവുമാണ്. കാരണം ഇതിപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ടായിരുന്നു, ട്രേഡ് റിലേറ്റഡ്, അതായത് ട്രേഡ് ടാരിഫ് റിലേറ്റഡ് അൺസർട്ടനിറ്റീസ് ഉണ്ടായിരുന്നു. ഈ അൺസർട്ടനിറ്റീസ് ഒക്കെ ഉള്ളത് കാരണമായിരുന്നു ഗോൾഡിന് ഇത്രയും അഡ്വാൻറ്റേജ് കിട്ടിയതും ഇത്രയും കയറ്റം കയറിയതും. ഇപ്പം അത് ഒരു വിധം പീക്കിൽ വന്നേക്കുന്നു. ഇപ്പം മൊത്തത്തിൽ അനലിസ്റ്റ് പറയുന്നത് ഗോൾഡ് ഇനി ഒന്ന് സ്റ്റാഗ്നേറ്റ് ആവും, ചിലപ്പോൾ ഒന്ന് താഴെയും ഇറങ്ങാം, അതിനുള്ള സാധ്യത വളരെ കൂടുതൽ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വേറെ ഒരു സത്യവും പറയേണ്ടി വരുന്നു. അതായത് ഒരു പർട്ടിക്കുലർ അസറ്റ് ക്ലാസ്, ഏത് അസറ്റ് ക്ലാസ് ആയാലും കഴിഞ്ഞ 3 വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷം അതിൻ്റെ റിട്ടേൺസ് എടുത്ത് വെച്ചിട്ട് അടുത്ത 5 വർഷം ഇത് കിട്ടിയേക്കുന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. അതിനുള്ള സാധ്യതയും പല സമയത്തും കുറവാണ്. അതായത് പാസ്റ്റ് പെർഫോമൻസ് എന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ റിപ്പീറ്റ് ആവണമെന്നുള്ള യാതൊരു നിർബന്ധവും ഇല്ല. ഗോൾഡിനും അത് അപ്ലിക്കബിൾ ആണ്. സോ ഇപ്പോൾ എത്ര ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം? ശരിക്കും ഒരു അസറ്റ് ക്ലാസ് എന്ന് വെച്ച് നോക്കുമ്പോൾ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം 5 to 10% നിങ്ങളുടെ മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ 5 മുതൽ 10% മാത്രമേ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാവൂ. കാരണം അതിൻ്റെ റിട്ടേൺ പൊട്ടൻഷ്യലും അത്ര കുറവാണ്. അത് എങ്ങനെ പറയാൻ പറ്റുന്നു? അതായത് ഒരു പർട്ടിക്കുലർ അസറ്റ് ക്ലാസ് എത്ര പെർഫോമൻസ് അല്ലെങ്കിൽ എത്ര റിട്ടേൺസ് തരാൻ പറ്റും എന്നുള്ളത് മെഷർ ചെയ്യാനുള്ള ബെസ്റ്റ് പാരാമീറ്റർ റോളിംഗ് റിട്ടേൺസ് ആണ്. റോളിംഗ് റിട്ടേൺസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? 5 ഇയർ റോളിംഗ് റിട്ടേൺസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 20 വർഷം എടുക്കുക. 20 വർഷം, അതായത് തുടക്കം തൊട്ട്, അതായത് 2005 തൊട്ട് ജാനുവരി തൊട്ട് അല്ലെങ്കിൽ ജൂലൈ തൊട്ട് ഓരോ ദിവസവും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് തൊട്ട് രണ്ടാമത്തെ ദിവസം തൊട്ട് 5 വർഷത്തെ റിട്ടേൺ, അങ്ങനെ ഓരോ സമയവും റിട്ടേൺ എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ മൊത്തം ആവറേജ് ഈ 5 ഇയർ റോളിംഗ് റിട്ടേൺ കഴിഞ്ഞ 20 വർഷം 10 വർഷം നോക്കുമ്പോൾ ഏതാണ്ട് 9% ഗോൾഡിൻ്റെ ആനുവലൈസ് റിട്ടേൺ. ഇതേ സമയം നമ്മൾ ഒരു actively managed equity mutual fund scheme ആണെങ്കിൽ അതിൻ്റെ റിട്ടേൺ ഏതാണ്ട് 14% 5 year rolling return. So 5% annualise ബേസിസിൽ തന്നെ റിട്ടേൺ ഡിഫറൻസ് ഉണ്ട്. സോ ഗോൾഡിൻ്റെ ശരിക്കുമുള്ള പൊട്ടൻഷ്യൽ എന്താ? ലോങ് ടേം ബേസിസിൽ അല്ലെങ്കിൽ നമ്മൾ അതായത് ഏതാണ്ട് ഇത്രയും തീർച്ചയായിട്ടും കിട്ടും എന്ന് പറഞ്ഞ് പ്രതീക്ഷിക്കാവുന്ന റിട്ടേൺ വെറും 9% മാത്രമാണ്. അതുകൊണ്ടും കൂടിയാണ് നിങ്ങളുടെ ഓവറോൾ ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ 5 മുതൽ 10% മാത്രമേ ഗോൾഡ് ഉണ്ടാവാൻ പാടുള്ളൂ എന്ന്, 5 ശതമാനമോ 10 ശതമാനമോ മാത്രമേ ഗോൾഡ് ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൻ്റെ കാര്യം. നൗ ഇപ്പോൾ എനിക്ക് അതും വേണ്ട, ഈ 5ഉം 10% എനിക്ക് സ്ഥിരമായിട്ട് വെക്കണ്ട. ഗോൾഡിൽ ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ മാത്രം, ഗോൾഡ് വർദ്ധിക്കാൻ സാധ്യത ഉള്ള സാഹചര്യങ്ങളിലും ആ ടൈം ഫ്രെയിമിലും മാത്രം ഞാൻ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലാത്ത സമയം അതിൽ നിന്ന് പുറത്ത് വന്നിട്ട് ആ സമയത്ത് ഏത് അസറ്റ് ക്ലാസ് പെർഫോം ചെയ്യാൻ സാധ്യത ഉണ്ടോ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശമുള്ള ആളാണെങ്കിൽ ഈ പ്രഡിക്ഷൻ ഒരുപക്ഷെ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. ഗോൾഡ് എന്ന് കയറും, എപ്പോൾ വീഴും, അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണ് എന്നുള്ള ഡെസിഷൻ എടുക്കാനുള്ള എക്സ്പേർട്ട് നിങ്ങളല്ലാത്തതുകൊണ്ട് അത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിന് മ്യൂച്വൽ ഫണ്ടിൽ ഒരു സൊല്യൂഷനുണ്ട്. എന്താ സൊല്യൂഷൻ എന്ന് വെച്ചാൽ അതിൻ്റെ സ്കീം, അതായത് ഒരു കാറ്റഗറി ഉണ്ട്, മൾട്ടി അസറ്റ് ഫണ്ട്. ഈ മൾട്ടി അസറ്റ് ഫണ്ടിൽ ഈ പർട്ടിക്കുലർ ഫണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറേ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറേ ഡെറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ആർബിട്രാജ് എക്സ്പോഷർ എടുത്തേക്കാം, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഗ്ലോബൽ സ്റ്റോക്സിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു single fund, multi asset fund ഇത്രയും കാറ്റഗറി ഓഫ് അസറ്റ് ക്ലാസ്സസിൽ വീതിച്ച് അമൗണ്ടിനെ ഇൻവെസ്റ്റ് ചെയ്യും. ചിലപ്പോൾ അത് തുടങ്ങുമ്പം ഗോൾഡ് ചില വർദ്ധിക്കാൻ സാധ്യത ഉണ്ട്. അതായത് ഇന്നാണ് ആ സ്കീം തുടങ്ങുന്നതെന്ന് വെച്ചാൽ ആണെങ്കിൽ അതിൻ്റെ ആ സമയത്ത് ഗോൾഡിൻ്റെ റിട്ടേൺ അടുത്ത ഫ്യൂച്ചറിൽ നല്ലപോലെ ഗ്രോ ആകാനുള്ള സാധ്യത കാണുന്നുണ്ടെങ്കിൽ ചിലപ്പം 20% വരെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കാം ആ പർട്ടിക്കുലർ ഫണ്ട്. ഈ 20% എന്നേക്കുമായിട്ട് അവിടെ നിൽക്കത്തില്ല. ഗോൾഡ് നല്ലപോലെ കയറി കഴിഞ്ഞു, ഒരു പീക്കിലെത്തി, ഇനി ചിലപ്പം ഇപ്പം നിൽക്കുന്നതും ഏതാണ്ട് ഒരു പീക്കിൻ്റെ അടുത്താണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ ആ ഗോൾഡിൻ്റെ എക്സ്പോഷർ 20-ൽ നിന്ന് ചിലപ്പം സിംഗിൾ ഡിജിറ്റിലോട്ട് കുറച്ചേക്കും. ശരിക്കും മിക്ക മൾട്ടി അസറ്റ് ഫണ്ട്സും ചെയ്തേക്കുന്നത് അതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പും അതോ 6 മാസത്തിന് മുമ്പ് വരെ 20ഉം 15% വരെ ഗോൾഡിൽ എക്സ്പോഷർ എടുത്തിട്ടിരുന്ന മൾട്ടി അസറ്റ് ഫണ്ട്സ് കഴിഞ്ഞ 2-3 മാസം കൊണ്ട് ഇത് ശരിക്കും കുറച്ച് വരുവാണ്. ചിലരൊക്കെ 5% താഴെ ഗോൾഡ് എക്സ്പോഷർ എടുത്തിട്ടുള്ളൂ ഇപ്പോൾ. സോ ഇത് ഫ്ലെക്സിബിൾ ആണ്. മാർക്കറ്റിൻ്റെ ഓപ്പർച്യൂണിറ്റി അനുസരിച്ച് ഗോൾഡിൻ്റെ എക്സ്പോഷർ അവർ മാറ്റിക്കൊണ്ടിരിക്കും. ഈ ഫണ്ടാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ ഗോൾഡിൽ ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന് പറയുന്നത് നിങ്ങളെ കൊണ്ട് സാധിക്കില്ലാത്തത് കൊണ്ട് ഈ മൾട്ടി അസറ്റ് ഫണ്ടിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ ഫണ്ട് മാനേജർ നിങ്ങൾക്ക് പകരം ഈ അനാലിസിസ് ചെയ്ത് മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി അനുസരിച്ച് നല്ലപോലെ ഓപ്പർച്യൂണിറ്റി ഉള്ള സമയത്ത് 20%, ചിലപ്പം അതിൽ കൂടുതൽ 30% വരെ ഗോൾഡ് എക്സ്പോഷർ എടുത്തേക്കാം. അല്ലാത്ത സമയം മാർക്കറ്റിൻ്റെ ഗോൾഡിൻ്റെ ഓപ്പർച്യൂണിറ്റി കുറഞ്ഞു വരുന്ന സമയത്ത് അതനുസരിച്ച് കുറഞ്ഞ് ചിലപ്പം സീറോ ആയിട്ടും അത് കുറഞ്ഞേക്കാം. സോ നിങ്ങൾ ഗോൾഡിൽ ഓപ്പർച്യൂണിസ്റ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് സാധ്യത ഉള്ളപ്പോൾ മാത്രം ഗോൾഡിൽ, അല്ലാത്തപ്പോൾ എനിക്ക് സ്വർണം വേണ്ട, അങ്ങനത്തെ ഒരു തീരുമാനമാണ് നിങ്ങളുടേതെങ്കിൽ മൾട്ടി അസറ്റ് ഫണ്ടാണ് ബെസ്റ്റ് സൊല്യൂഷൻ. സോ ഇതനുസരിച്ച് വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ എന്നോ നടക്കാൻ പോകുന്ന ഒരു കല്യാണത്തിന് വേണ്ടിയോ, അതായത് എന്നോ ചെയ്യാൻ പോകുന്ന ഒരു ഗിഫ്റ്റിന് വേണ്ടിയോ ഇന്നേ സ്വർണം ആഭരണമായിട്ട് വാങ്ങിച്ചിട്ട് പിന്നെയും 5 വർഷം കഴിഞ്ഞിട്ട് അത് അന്നത്തെ ട്രെൻഡിൽ അല്ലെങ്കിൽ ഈ ഡിസൈൻ, പിന്നെ ആ വേസ്റ്റേജും മേക്കിംഗ് ചാർജസൊക്കെ വെറുതെ കളഞ്ഞ് പിന്നെ സ്വർണം വാങ്ങിക്കുമ്പം അത്രയും സ്വർണം വാങ്ങിക്കാൻ പറ്റത്തില്ല, അതിൽ നിന്ന് കുറച്ചേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ, കാരണം ഇതിൻ്റെയൊക്കെ എമൗണ്ട് ചാർജസ് ഡെബിറ്റായി പോവും. സോ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് സേഫ്റ്റി കാരണങ്ങൾ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ കോയിൻ സേഫ്റ്റി കാരണങ്ങൾ ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ ഡിജിറ്റലി ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡ് ഫണ്ട്സിലോ ETFസിലോ സാഹചര്യം അനുസരിച്ച് ഓപ്പർച്യൂണിറ്റി അനുസരിച്ച് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിൽ മൾട്ടി അസറ്റ് ഫണ്ട് വഴിയോ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പം ശരിക്കും ഗോൾഡിൻ്റെ ആവശ്യം വരുന്നോ, സ്വർണ്ണാഭരണം വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നോ, ആ സമയത്ത് മാത്രം ഇതിനെ ലിക്വിഡേറ്റ് ചെയ്താൽ അതനുസരിച്ച് ഗോൾഡിൻ്റെ അപ്രിഷിയേഷനും അതിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ വന്നേക്കും. അതുവരെ നിങ്ങൾക്ക് മോഷണത്തിൻ്റെ പേടിയില്ല, സെക്യൂരിറ്റി വേറെ ഏത് തരം സെക്യൂരിറ്റി ഇഷ്യൂസും ഇല്ല. അത് ഡിജിറ്റലി ആണ് ഇരിക്കുന്നത്, ഇലക്ട്രോണിക് ഫോമിൽ ഏത് സമയത്ത് വേണമെങ്കിലും ഈസി ആയിട്ട് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റും. സോ ലിക്വിഡേറ്റ് ചെയ്തിട്ട് ആ സമയത്ത് ആ ഗോൾഡിൻ്റെ ആവശ്യം വരുന്ന സമയത്ത് മാത്രം ഇതിനെ ലിക്വിഡേറ്റ് ചെയ്ത് വാങ്ങിക്കുന്നതായിരിക്കും നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയ. സോ ഇത് ഒക്കെ മനസ്സിലാക്കി നിങ്ങളുടെ ആവശ്യം അനുസരിച്ച്, നിങ്ങളുടെ ലിക്വിഡിറ്റി അനുസരിച്ച് നിങ്ങൾ ലോങ് ടേമിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഗോൾഡിൻ്റെ വില ഒന്ന് കുറഞ്ഞു വരുമ്പോൾ സോവറിൻ ഗോൾഡ് ബോണ്ട് നല്ല ഫെയർ പ്രൈസിൽ കിട്ടുവാണെങ്കിൽ അതുവഴിയോ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾ വെറുതെ മേക്കിംഗ് ചാർജസും സെക്യൂരിറ്റി ആസ്പെക്റ്റും ഒന്നും വറി ചെയ്യാതെ പീസ്ഫുള്ളായിട്ട് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഗുണം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.